കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നിട്ടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് ലേലം ചെയ്യപ്പെടുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് വശം എത്തിച്ചേരുക. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നിട്ടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് വശം ലേലം ചെയ്യപ്പെടുന്നതാണ്.
ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് തൊഴുതിട്ട് കുളപ്രദക്ഷിണം ചെയ്യാം കേട്ടോ.
കിഴക്കേ ഗോപുരത്തിന് വശം എത്തിച്ചേരുക.
നല്ല തിരക്കുണ്ട്. തിരക്ക് മാറിക്കഴിഞ്ഞാൽ പോയിട്ട് തൊഴാലോ. നമസ്കാരം. മുന്നിൽ കുറെ ആളുകളുണ്ട്. അത് മാറിയില്ലേ നമുക്ക് തൊഴാൻ പറ്റുള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഉണ്ണിക്കണ്ണ വാസുദേവ ഭഗവാനെ നാരായണ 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 നാരായണ. ദീപാരാധന കാണാം ശരിക്കും. നാരായണ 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 നാരായണ. എല്ലാവരും ആ ഉച്ചപൂജ രൂപം മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. ആരതി ഒഴിയുന്നുണ്ട്. കഴിഞ്ഞു, ആരതി ഒഴിയൽ കഴിഞ്ഞു. നാരായണ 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 നാരായണ. ആ ഗുരുവായൂരപ്പ നാരായണ. അതിലിപ്പോ അത് മാത്രല്ല കേട്ടോ അടുത്ത് പറയണ കാര്യം. ഇന്ന് മറ്റേ ആ ലൈറ്റൊക്കെ ഇട്ടിട്ടേ ഭയങ്കര ഭംഗിയാക്കിയിട്ടുണ്ട്. മറ്റേ ഞാൻ ആ ലൈറ്റ് ഇട്ട വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാറില്ലേ? അതെ, നമ്മൾ കുളപ്രദക്ഷിണം ആരംഭിച്ചു കേട്ടോ. കുളപ്രദക്ഷിണം ആരംഭിച്ചു. നമ്മൾ പതുക്കെ തെക്കേ നട ടുവേഴ്സ് നടന്നിട്ട് നമ്മൾ വലത്തോട്ട് തിരിയും. അകത്തുനിന്ന് മേളം, നാദസ്വര മേളം കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണു.
ഇന്ന് വൈകിട്ട് കുറച്ചു നേരം ശ്രീമദ് ഭാഗവതം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്ക് തോന്നുക, ശ്രവണായാലും കാണുന്നതായാലും എല്ലാം അനുഗ്രഹം എന്നല്ലേ പറയാ. അപ്പൊ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെങ്കിൽ അതൊരു അനുഗ്രഹമായി തോന്നും. സൗമ്യ കൂവളത്തിന് വിളക്ക് കത്തിക്കുന്നുണ്ട്, ചെരാത് കത്തിക്കുന്നുണ്ട്. സൗമ്യയോട് എന്താ വിശേഷം ചോദിക്കട്ടെ. സൗമ്യനെ മനസ്സിലായില്ലേ? നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താ സൗമ്യ മേഡം?
ആ
പോയിട്ട് വരാം,
ആ കുഴപ്പമില്ല.
പോയിട്ട് വരാം.
ആ പുണ്യൊക്കെ കയ്യിലോ ഓരോരുത്തർ വന്നിട്ട് എന്തിനാലേ ഇങ്ങനെ നാശാക്കണ?
ആ പുണ്യായി. എന്താ ചെയ്യാ, ഈ ജസ്ന എന്നുള്ള പേരെന്നെ പ്രശ്നം തോന്നുന്നുണ്ട്.
ഇതിപ്പോ നമ്മളാരെങ്കിലും ചെയ്ത് നോക്കിയേ.
ഏയ്
ആ അപ്പക്ക് കിട്ടും.
എന്തായാലും പുണ്യാഹായില്ലോ, ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
അത് കൊടുക്കണം, കൊടുക്കാണ്ട് പറ്റില്ല, അല്ലാണ്ട് പറ്റില്ല.
ആ ആ
ഇത് എന്താ ജനങ്ങളെ വര.
എത്ര ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചു. ഞാൻ എല്ലായിടത്തും ചിരിക്കും, എന്നെ മനസ്സിലായില്ലല്ലോ.
ഇല്ല, മനസ്സിലായി.
ആ എന്താന്ന് പറഞ്ഞുതരാം. ഞാൻ അന്ന് ഹെൽത്ത് സെന്ററിൽ വന്നപ്പോഴും ഞാൻ ചിരിച്ചു.
ഉവ്വ്
ഞാൻ ഒരു സദ്യ കൂടെ വരുമ്പോ ചേച്ചി ആ പടി കയറ്റാൻ പറ്റാണ്ട് വണ്ടിയുടെ അവിടെ അങ്ങനെ നിന്നായിരുന്നു.
ഉവ്വ്.
അപ്പൊ ഞാനാണ് ആ വണ്ടി കയറ്റി തന്നത്.
വണ്ടി കേട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി എന്നിട്ട് എന്ത് കൊറേ
ആ അപ്പൊ എന്താ അത് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും ഞാൻ ചേച്ചി കാണുന്നില്ല.
ഞാൻ ഓർക്കാറില്ല.
പക്ഷെ എനിക്കറിയാം ചേച്ചിക്ക് എന്നെ മനസ്സിലായിട്ടില്ല അത്.
മനസ്സിലായില്ല.
ശരി കേട്ടോ. ഹരേ കൃഷ്ണ
ആളിതെവിടെയാ?
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. സൗമ്യയോടൊന്ന് വർത്താനം പറഞ്ഞതാ, നമ്മുടെ കൂവളത്തിന്റെ കൂട്ടുകാരിയില്ലേ. അപ്പൊ അദ്ദേഹം പറയണേ, ആ പുണ്യാഹായ കാര്യം പറയണേ, എന്തൊരു കഷ്ടാന്ന് പറയണേ. കഷ്ടം തന്നെയല്ലേ. നമ്മൾ പ്രസാദ കൗണ്ടറിന്റെ അവിടേക്ക് എത്തി. ദീപാരാധന അങ്ങനെ ഒഴിയണത് കണ്ടു കേട്ടോ നമ്മള്. അപ്പൊ അതൊരു ഭാര്യ. അത് മാത്രല്ല, മെയിൻ ആയിട്ടുള്ള കാര്യം നാളെ അത്തം തുടങ്ങല്ലേ. അവിടെ പൂവിടലിന്റെ പൂവൊക്കെ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗോകുലാന വന്ന് വരിക്ക് നിൽക്കുന്നുണ്ട്. പിന്നിൽ തന്നെ വരുന്നത് ആരാ നോക്കട്ടെ. ബാലകൃഷ്ണനാണോ അതോ രാജശേഖരനാണോ തോന്നുന്നു. രാജശേഖരൻ വരുന്നുണ്ട്. ഞാൻ എന്താ പടിഞ്ഞാറേ ഗോപുരത്തേക്ക് എത്താറ്. രാജശേഖരനാനുണ്ട്, ഗോകുലാനുണ്ട്. നടുക്കിലൊരാളും കൂടി നിൽക്കുന്നുണ്ട്. അത് പരിചയമാവണില്ല ആരാന്നുള്ളത്. തൊഴട്ടെ പടിഞ്ഞാറേ ഗോപുരത്തില് നല്ല ഭംഗിയായിട്ട് തൊഴട്ടെ കേട്ടോ. ആ ഗുരുവായൂരപ്പ നാരായണ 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 കണ്ണ ഉണ്ണിക്കണ്ണ ഹരഗോപാല നാരായണ നാരായണ. ഇവിടുത്തെ രണ്ട് കണ്ണന്മാര്. ആ കിട്ടിയടി, ആ കിട്ടിയടി എനിക്ക് ഇപ്പൊ ഒരു ശബ്ദം കേട്ടില്ല നിങ്ങൾ ടേ എന്ന് പറഞ്ഞിട്ട്. അത് ഗോപാലകൃഷ്ണൻ എനിക്ക് അടി കിട്ടിയതാ. അവിടെ ഗോകുല് നിൽക്കണു, ഗോകുലാന നിൽക്കണു. ഗോകുലാനയുടെ രണ്ടാമത്തെ കൊമ്പ് ഫിറ്റ് ചെയ്യാൻ നോക്കുകയാണ്. പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ഗംഭീര അടി കിട്ടിയിട്ടുണ്ട്.
അത് കഴിഞ്ഞു. ഇതപ്പോ രാജശേഖരനാന ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. മണിയേട്ട പൊടിയും പിടിച്ചെടുത്ത് നിൽക്കുന്നുണ്ട്. എന്തിനാ ഗോപാലകൃഷ്ണനെ അടി കിട്ടിയത് അറിയില്ല, എന്തെങ്കിലും വികൃതി കാണിച്ചിട്ടുണ്ടാവൂലേ. ഇതപ്പോ ഇവിടെയൊക്കെ പന്തലൊക്കെ ഇട്ട് തുടങ്ങി. ഊട്ടുവരുടെ, I mean Prasad ഊട്ടിന്റെ ഹാളിന്റെ തൊട്ടുപ്പുറത്ത്, അല്ലെങ്കിൽ ലക്ഷ്മി ഹാളിന്റെ തൊട്ടുപ്പുറത്തേ പന്തലൊക്കെ ഇട്ട് തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാല് ഇനി തുടങ്ങായില്ലേ, ഗംഭീര സദ്യയും തിരക്കും ഓണക്കാലം തുടങ്ങായില്ലേ. അപ്പൊ അതിന്റെ എന്തായിരിക്കാം. കുളത്തില് ഒറ്റ ആള്, ഒരൊറ്റ ഏട്ടൻ ആന കരയുന്നുണ്ട്. ആനയുടെ ഒച്ച ഒന്നുകൂടി കേൾക്കാണ്ട് എന്താണാവോ അവിടെ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ലാന്ന് വിചാരിക്കുക. കുളത്തിൽ ഒരാള് കാല് കഴുകിയിട്ട് കയറിയിരുന്നു. അത് പക്ഷം കുളത്തിന്റെ അങ്ങേ കരയിൽ ഒറ്റ കടവിലെ ആളില്ല. നമ്പൂരിയാര് കുളിക്കുന്നുണ്ട് കേട്ടോ, തിരുമേനിമാര് കുളിക്കുന്നുണ്ട്, വേറെ ആരുമില്ല. കുളം ഏറെക്കുറെ ശാന്തം. ഞാൻ മരുന്ന് മേടിച്ച് പോക്കറ്റിലിട്ടുണ്ട്. ഞാൻ ആ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, മെഡിക്കെയർ എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ, അവിടെ പോയിട്ട് മെഡിസിൻ മേടിച്ചിട്ട് കൊടുന്നിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും കുളപ്രദക്ഷിണം നമുക്കിങ്ങനെ പിടിക്കാം. ശരിയായി വരും. ഇപ്പൊ കുറേ ആയിട്ട് ചെയ്യാറില്ലല്ലോ നമ്മള്, അതുകൊണ്ടായിരിക്കും നടന്നിട്ടേ. ഞാൻ നെറ്റ്വർക്കൊക്കെ ആയിട്ടൊന്ന് ശീലമായിട്ട് വന്നാൽ തന്നെ അത് നടക്കുള്ളൂ, അതുകൊണ്ടായിരിക്കും കേട്ടോ. കേട്ടോ, രാത്രി പ്രസാദം കഴിക്കാൻ ആൾക്കാർ ഇങ്ങനെ ഓടി കയറുന്നുണ്ട്. ദിവസം എത്ര ആൾക്കാരല്ലേ ഭക്ഷണം കൊടുക്കണ്ടാവുക. നാരായണാലയത്തിന്റെ മുന്നിലേക്ക് എത്തണം കേട്ടോ. നിങ്ങൾക്ക് നാമജപം കേൾക്കാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു ഞാൻ. നാരായണാലയത്തിൽ നാമജപം കേൾക്കുന്നുണ്ട്. 2 മിനിറ്റ് അവിടെ നിൽക്കാം ഞാൻ കേട്ടാ, കീർത്തനം കേൾക്കാലോ. കേൾക്കണില്ലേ? ഇവിടെയാണ് പൂന്താനം പൂജിച്ചിരുന്ന വിഗ്രഹമൊക്കെ ഉള്ളത്. നാമജപം നടക്കുന്നുണ്ട്. കുളപ്രദക്ഷിണം തുടങ്ങാം നമുക്ക്, പുനരാരംഭിക്കാം. ഇതെന്താ വെച്ച് കഴിഞ്ഞാല് എന്തായാലും ഞാൻ വന്നിട്ട് നാരായണനാമം ചൊല്ലിയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയം കൂടി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടായി എൻ്റെ മനസ്സിൽ. ഞാൻ ലൈവിൻ്റെ ലിങ്ക് ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്കത് ഞാനിന്നും നടക്കുമ്പോൾ അല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുമിച്ചിട്ട് തന്നെയല്ലേ, നമ്മൾ ഒരുമിച്ചിട്ട് തന്നെയല്ലേ തൊഴലും പ്രാർത്ഥിക്കലൊക്കെ ഉണ്ടാവാറ്. അപ്പൊ ഞാനിവിടെ തന്നേക്ക് ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളതാണ് വ്യത്യാസം. നല്ല ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ. കൊടിമരം ഇങ്ങനെ നിൽക്കണു, സ്വർണം തങ്ക കൊടിമരം ഇങ്ങനെ നിൽക്കണു. അവിടുന്ന് ഇങ്ങനെ പുക ഇങ്ങനെ പൊന്തുണ്ട് മുകളിലേക്ക്. അകത്തുനിന്ന് മേളം കേൾക്കുന്നുണ്ട്, കുഞ്ഞിയെ വാദ്യോപകരണങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ കുളത്തിനെ ഇതാക്കിയിട്ട് നമ്മൾ ഇനിയിപ്പോ തൊഴാനുള്ളത് നമുക്ക് എടത്തിരുത്തി കാവിലമ്മേനെയാണ്. ക്യൂ ഇങ്ങേ അറ്റം വരെ. നമസ്കാരം. അറിയോ? പേര് അറിയോ? അതെ അല്ലേ? എവിടെയാ സ്ഥലം? ഒക്കെ കൂടെ വന്നാരെ ഭക്ഷണം കഴിച്ചോ? കാണാൻ കാണാട്ടോ. ഒരു രശ്മി ചേച്ചി ഇനെ കണ്ടു. അവര് പറയണത് ഹരീഷ പോണു എന്ന് പറയണേ. അപ്പൊ ഈ ഹരീഷ് ഞാനാണല്ലോ. ഞാനൊന്ന് നിന്ന് സംസാരിച്ചു അവരുടെ അടുത്ത്. ഒന്ന് സംസാരിച്ചു. എന്നിട്ട് ഞാനിതാ ഇനി ഇത്തിരി ദൂരം കൂടി നടന്നു കഴിഞ്ഞാല് എടത്തിരുത്തി കാവിലമ്മടെ. നമസ്കാരം. എന്തായി അന്ന് കണ്ടുപോ പോയിട്ട്?
കണ്ടു.
ആ
അത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ അല്ലല്ല നോക്കിക്കോളൂ.
കുറച്ച് ദൂരെ
ഇല്ല, 800 മീറ്ററേ ഉള്ളൂ അമ്പലത്തിൽ നിന്ന്. അവരങ്ങനെ പറഞ്ഞു.
ഞാൻ നടന്നു നോക്കി.
ആ അല്ല, അവരത് ഒന്നുമില്ലാണ്ട പറയില്ലല്ലോ. അവര് വെബ്സൈറ്റിലൊക്കെ ഇട്ടിട്ടുള്ള. നോക്കിക്കോളൂ നോക്കിക്കോളൂ കേട്ടോ.
നോക്കട്ടെ, ഞാനൊന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
നോക്കിക്കോളൂ നോക്കിക്കോളൂ കേട്ടോ. ആ അത് ചെയ്തു തരുമോ അവൻ? ഹലോ. ആ അതെ, ഇപ്പൊ കാണാനില്ല കേട്ടോ ഇതുവരെ. ഞാനപ്പോ നമ്മുടെ കുളപ്രദക്ഷിണം ഏകദേശം കഴിഞ്ഞിട്ട് കുളത്തിന്റെ അതേ കൂടെ അങ്ങനെ അങ്ങോട്ട് പോണു മുന്നിക്ക്. വീഡിയോ ഇല്ലാത്ത ലൈവ്, ഓഡിയോ ലൈവ് മാത്രം. ഇല്ല, ഞാൻ നോക്കാം. അവിടെ ഉണ്ടെങ്കിൽ വേഗം വീട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറയാം അല്ലേ? ആ ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അറിയിക്കാം, ഉണ്ടെങ്കിൽ അറിയിക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. നിങ്ങൾക്ക് കേൾക്കണ്ടല്ലോ അല്ലേ? ഒരു ഫോൺ വന്നാ ഞാനൊന്ന് എടുത്ത് അറ്റൻഡ് ചെയ്താണേ. അപ്പോൾ ഗുരുവായൂർക്ക് ഒരു പിറന്നാൾ കുട്ടി അമ്മയും കൂടി തൊഴാൻ വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം പറയാം. ഞാനിനി എടത്തിരുത്തി കാവിലമ്മനെ തൊഴട്ടെ അവിടെ നിന്നിട്ട്. അമ്മേ ദേവി ഭഗവതി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. എന്താ ഒരു ഭംഗി ചേട്ടാ. ഞാനിപ്പോ ഒരു ഫോട്ടോ ഗ്രൂപ്പിൽ അയക്കുന്നത്, നിങ്ങളൊന്ന് നോക്കി നോക്കോളൂ കേട്ടോ. ഒരു ഗംഭീര കാഴ്ച ഞാൻ കാണിച്ചിട്ടാ. എന്റെ ഏട്ടന്മാര് നടക്കുന്നുണ്ട്. അവരങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാല് എന്താ ഒരു ഭംഗി കാണാൻ ഭഗവാനെ, എന്ത് രസാ. എല്ലാ തിരിയും കത്തുന്നു തോന്നുന്നു ദീപസ്തംഭത്തിലെ. ഞാൻ ഗ്രൂപ്പിലൊരു ഫോട്ടോ അയച്ചിട്ടുണ്ടാവും, ഒന്ന് നോക്കി നോക്കൂട്ടോ. വടക്കേ നടക്കുന്ന തെക്കേ നടക്കിക്കുള്ള ഭംഗി കാണാനേ ഒന്ന് നോക്കണേ.
എന്താ ഭംഗി എന്റെ ഈശ്വര. ഈ ഫോട്ടോ നോക്കൂ, ഞാൻ അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, അമ്പലത്തിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്, തൊട്ട് മുന്നിലെ അടുത്ത ഭാഗത്ത് മാറിയിട്ട് നിൽക്കുന്നുണ്ട് ഞാൻ. ആ ഫോട്ടോ ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇനി ഒന്നങ്ങോട്ട് കടന്നിട്ട് വലിയൊരു കൊല വെച്ചിട്ടുണ്ടായ മാതിരി മുന്നിലത്തെ ആ വലിയ ഇതിന്റെ മുന്നിലേ എന്താ അതിനെ പറയാ, നമ്മള് വെണ്ണാരപ്പീട്ടയുടെ മുകളില് വലിയൊരു കൊല വെച്ചിട്ടുണ്ട്. ഞാൻ അതും ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കി നോക്കൂ. ഇവിടെ പൂവിരുന്ന് നന്നാക്കുന്നുണ്ട് ആളുകള്, പൂവ് നന്നാക്കുന്നുണ്ട്. നാളെ തൊട്ട് ഇനി പൂക്കളം തുടങ്ങായില്ലേ? ആ പൂക്കളം കുളപ്രതിഷ്ഠ കഴിഞ്ഞു. അവിടെ ആ വിഘ്നേശ്വരനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഒരു അനൗൺസ്മെന്റ് കേട്ടോളൂ.
നാളെ ക്ഷേത്രത്തിൽ പുണ്യാഹക്രിയകൾ നടക്കുന്നതിനാൽ പുലർച്ചെ 3 മണി മുതൽ 3:30 വരെ മാത്രമേ ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരിക്കുകയുള്ളൂ എന്ന വിവരം ഭക്തജനങ്ങളെ അറിയിച്ചുകൊള്ളുന്നു. തുടർന്ന് 5 മണി മുതൽ ഉച്ച വരെ കൊടിമരച്ചുവട്ടിൽ നിന്നുള്ള ദർശനം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നാളെ കാലത്തെ സീനിയർ സിറ്റിസൺ ക്യൂവും പ്രാദേശിക ക്യൂവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന വിവരം അറിയിച്ചുകൊള്ളുന്നു. നാളെ ക്ഷേത്രത്തിൽ പുണ്യാഹക്രിയകൾ നടക്കുന്നതിനാൽ പുലർച്ചെ 3 മണി മുതൽ 3:30 വരെ മാത്രമേ ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന വിവരം ഭക്തജനങ്ങളെ അറിയിച്ചുകൊള്ളുന്നു. തുടർന്ന് 5 മണി മുതൽ ഉച്ച വരെ കൊടിമര ചുവട്ടിൽ നിന്നുള്ള ദർശനം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നാളെ കാലത്തെ സീനിയർ സിറ്റിസൺ ക്യൂവും പ്രാദേശിക ക്യൂവും പ്രത്യേകമായി ഉണ്ടായിരിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നിട്ടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് വശം ലേലം ചെയ്യപ്പെടുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് വശം എത്തിച്ചേരുക. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നിട്ടുള്ളതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനുള്ളിൽ കിഴക്കേ ഗോപുരത്തിന് വശം ലേലം ചെയ്യപ്പെടുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് വശം എത്തിച്ചേരുക.
എന്തൊരു കഷ്ടാന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ഒരു പെൺകുട്ടി വന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു പുലിവാലാണത്. മഹാ വൃത്തികെട്ട ഓരോ ഇടപാട് കാരണം ഇപ്പൊ കണ്ടില്ലേ, പുണ്യാഹായി രാവിലത്തെ ദർശന സമയം മാറ്റി പ്രാദേശിക ആൾക്കാർക്കും സീനിയർ സിറ്റിസൺസ് ആൾക്കാർക്കും ഉള്ള തൊഴാനുള്ള സൗകര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി. എന്തൊരു ബുദ്ധിമുട്ടാന്ന് ചിന്തിച്ചു നോക്കുക. ഓരോ മനുഷ്യന്മാര് ഇത് ജനദ്രോഹപരമായിട്ട് ഒരു മനുഷ്യനെ ഒരു സൊസൈറ്റിയിലെ ആൾക്കാരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, ഉപദ്രവിക്കുക എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ആണൊക്കെ. ഇവളുമാർക്കൊക്കെ ഫെയിം ഉണ്ടാക്കാനും ഇവർക്കൊക്കെ ഇതാവാനും വേണ്ടിയിട്ട് ഇത്രയും പ്രത്യക്ഷ വൈകുണ്ഠം എന്ന് പറയാവുന്ന ഒരു അമ്പലവും അമ്പല പരിസരമൊക്കെ ഒരു അതിനൊരു അടിസ്ഥാനപരമായിട്ട് ഒരു തോട്ട് പ്രോസസ്സും തലയിൽ വർക്കാവാണ്ട് ബ്രെയിൻലെസ് ആയിട്ട് അല്ലേ, some kind of stupid bloody activities എന്നൊക്കെ തന്നെ പറയണം. എന്താ ചെയ്യാ, എത്ര ദിവസത്തേക്കാ പുണ്യാഹം ഇനി അതിന്റെ ചടങ്ങുകളൊക്കെ അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഷ്ടം, പതറ്റിക് പതറ്റിക്, അങ്ങനെ തന്നെ വേണം പറയാൻ. എന്തായാലും ഇപ്പൊ ഇത് കുറേ ദിവസത്തിന് ശേഷമല്ലേ ഇവിടെ നിങ്ങളോട് സംസാരിച്ചിട്ട് നടക്കണത്. ഒന്ന് തെക്കേ നട വരെ പോയിട്ടേ, അറ്റം വരെ പോയിട്ട് മരപ്രഭുവിനി കേശവനി ഒന്ന് കണ്ട് തൊഴുതിട്ട് തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ട്. ചെന്ന വഴിക്ക് മെഡിസിൻ കഴിക്കാം. 3 നേരം കഴിക്കാനുള്ള മെഡിസിനാണ് തന്നിട്ടുള്ള ഒരു ദിവസേ. അപ്പൊ അതൊന്നും ഇപ്പൊ കഴിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞും കഴിക്കാം. നാളെ ഞങ്ങൾക്ക് മീറ്റിംഗ് ഒക്കെ ഉള്ളതാണ്, ക്ലസ്റ്റർ ഹെഡിന്റെ മീറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. ഒന്ന് അതുവരെ പോയിട്ട് മരപ്രഭുവിനി ഗുരുവായൂർ കേശവനി തൊഴുതിട്ട് വീട്ടിലേക്ക്, വീട്ടിലെത്തിയിട്ട് അധികം വഴുകാണ്ട് നമുക്ക് ലൈവ് ചെയ്യാം കേട്ടോ. പ്രാർത്ഥനകളൊക്കെ ചൊല്ലാം. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കേശവൻ്റെ ഇത് പൊളിച്ചു പണിയാണല്ലോ. അപ്പൊ കേശവനെ മൂടി വെച്ചിരിക്കുകയാണ്. വരപ്രഭുവിനെ തൊഴാം, വരപ്രഭുവിനെ ഒന്ന് തൊഴാം. തൊഴുതിട്ട് തിരിച്ചു നടക്കാം. ഹരേ കൃഷ്ണ. വരപ്രഭുവിനെ തൊഴുതു ഭംഗിയായി. ഇനി അങ്ങോട്ട് തിരിച്ചു നടക്കാം. തിരിച്ചു നടന്നിട്ട് സുഖമായിട്ട് കിഴക്കേ ഗോപുരത്തിലൊന്നുകൂടിയും തൊഴുതിട്ടേ, കിഴക്കേ ഗോപുരത്തിലൊന്നുകൂടിയും തൊഴുതിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവാം. കുളപ്രദക്ഷിണം പൂർത്തിയാക്കി. നിങ്ങളെല്ലാവരും പങ്കെടുക്കുകയും ചെയ്തുല്ലോ. എല്ലാ ദിവസവും ഞാനത് തന്നേക്ക് ചെയ്യണതിൽ നിങ്ങൾ പങ്കെടുത്തുല്ലോ. ഇതൊക്കെ നമ്മുടെ ഏറെക്കുറെ വിജനാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ടിട്ട് ഈ മാസം 28 ഒക്കെ ആകുമ്പോഴേക്കും ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളുടെ ഇത് കഴിയും തോന്നുന്നുണ്ട്. എന്താ പറയുക, എക്സാംസ് ഒക്കെ കഴിയും തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ തിരക്കാവും, അമ്പലത്തിൽ തിരക്കാവും. എന്തായാലും അവിടെ പൂക്കളം റെഡിയാക്കുന്നതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പറ്റില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ വന്നിട്ട് എടുക്കാം. കഴിഞ്ഞ കൊല്ലം നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്തേ. നമുക്ക് ഇത് പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ, എന്താ പറയുക, ഫോട്ടോ വെച്ചിട്ട് കഥ പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. ഞാൻ എന്തായാലും അത് ചെയ്യാം. എല്ലാ ദിവസത്തെയും മുടങ്ങാണ്ട് ഇടാറുണ്ടല്ലോ നമ്മൾ പൂക്കളം അല്ലേ, അത് ഇക്കുറിയും ചെയ്യാം. ആളുകൾക്ക് അങ്ങനെയെങ്കിലും കാണിച്ചു കൊടുക്കാമല്ലോ.
അങ്ങനെ ചെയ്യാം കേട്ടോ. രാവിലെ ഒന്ന് നേരത്തെ എണീറ്റിട്ട് വന്നിട്ട് ഫോട്ടോസ് എടുത്താൽ മതി വരും. നാളെ സന്ദീപിൻ്റെയാണ് പൂക്കളം. സന്ദീപ് ഇവിടെ നമ്മൾ തെക്കേ അടക്കിൽ ഇവിടെ കടയുള്ള സമയത്ത്, അച്ഛന് കടയുള്ള സമയത്ത് ഞാൻ രാത്രി ഇരിക്കുമ്പോൾ അപ്പുറത്ത് അവരും രണ്ട് ആൺകുട്ടികളാ. അപ്പോൾ അവരുടെ അച്ഛൻ്റെ കട, എൻ്റെ അച്ഛൻ്റെ കട. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ കട പുറത്തൊക്കെ പോയി നിൽക്കും. അവരിടയ്ക്ക് രാത്രി ഇങ്ങോട്ട് വരും, വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് എൻ്റെ കടയിലേക്ക് വരും. അങ്ങനെയൊക്കെ ആ ഒരു കുട്ടിയാകുമ്പോൾ തൊട്ടിട്ടുള്ള ഒരു പരിചയമാണ്. ആ പരിചയമൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് അന്വേഷിച്ചു, ഞാൻ അദ്ദേഹത്തിന്റെ അനിയന്റെ കാര്യം അന്വേഷിച്ചു. ഇതാ ശിവേലി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഞാനൊന്നും കൂടി നടക്കിലേക്ക് എത്തിയിട്ടേ, ഒന്നുകൂടി നടക്കിലേക്ക് എത്തിയിട്ട് ഒന്ന് തൊഴട്ടെ. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയുടെ ഒരു കാര്യം ഒന്ന് പ്രാർത്ഥിക്കണം. ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ട്, അതൊന്ന് പ്രാർത്ഥിക്കട്ടെ. വേറെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ഒരു കാര്യമുണ്ട്, അതൊന്ന് പ്രാർത്ഥിക്കാണ്ട്. ഇത് നമുക്ക് തിരക്കൊക്കെ മാറി നല്ല ഭംഗിയിൽ കാണാം. കുഞ്ഞു മക്കളുടെ ആണോ? അല്ലല്ല, ഞാൻ വിചാരിച്ചു കുഞ്ഞു കുട്ടികളെ വിചാരിച്ചു. അല്ലല്ല, തിരുവാതിരക്കളി നടക്കണ ഈ നാളെ തൊട്ടിട്ട് എപ്പോ നോക്കിയാലും തിരുവാതിര കളിയല്ലേ. ആ ഗണപതി ഭഗവാനെ തൊഴാൻ പോയപ്പോ എനിക്ക് ഇത് കിട്ടിട്ടോ, എന്താ പറയാ, അപ്പം കിട്ടിട്ടോ. നേദിച്ച അപ്പാ പറഞ്ഞു, അപ്പം തന്നു പോയി. രാത്രി കുറച്ച് കഴിഞ്ഞിട്ടാ ഒന്നും കൂടി വരികയാണോ വേണ്ടത്, ഇപ്പൊ തന്നെ ഫോട്ടോ എടുത്തിട്ട് പോവാണോ വേണ്ടത്? ചോദിച്ചോട്ടെ. അവര് 8 മണി 8:30-ക്ക് ശേഷമേ വന്നിട്ട് കാര്യമായിട്ടുള്ള ഫോട്ടോസ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഞാൻ ശോഭയിലുണ്ടാ. ഗുരുവായൂരപ്പൻ പോണ്ട് കേട്ടോ, അതൊന്ന് തൊഴാം. ചക്രവർത്തിയായിട്ട് കീഴ് നടക്കണ്ട, ഞാൻ ഒന്ന് തൊഴട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നിങ്ങൾ കേക്കുണ്ട് വിചാരിക്കണു ഞാനേ. തിരുവാതിരക്കളുടെ ബഹളമൊക്കെ ഉണ്ട്.
നമ്മള് ശുദ്ധിയായിട്ടോ.
ആ എന്താ ചെയ്യാ?
നാളെ ഉണ്ട്, നാളെ നാളെ.
ഇനിയിപ്പോ എല്ലാ ചടങ്ങുകളും നടത്തണല്ലോ, മാറ്റി ചെയ്യണല്ലോ. മറ്റേ ആ പെൺകുട്ടി വന്നിട്ട് അവിടെ കുളത്തിലിറങ്ങലും അതൊക്കെ ഉണ്ടായി.
ആ
എന്തൊരു കഷ്ടാ നോക്കി ആലോചിച്ച് നോക്കി നീ. ഒക്കെ നമ്മുടെ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ആൾക്കാർ വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. അതൊക്കെ ഭയങ്കര അതെല്ലേ?
ഏട്ടൻ വന്നിട്ടായിരുന്നു അവിടെ. ആ
ആ ഞാൻ നിന്നെ മാത്രമാണ് ഏട്ടനെ കണ്ടിട്ടില്ല.
ആ, ഏട്ടൻ വന്ന കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു.
അതെല്ലേ? അതല്ലേ?
അപ്പൊ അവിടെ അല്ലേ?
ഞാൻ മെട്രോപോളിസ് ഓഫീസിൽ അധികം ഇരിക്കാറ്.
എവിടെ?
കുട്ടനല്ലൂര്.
ആ ആ
കുട്ടനല്ലൂര് അവിടെ ഒരെണ്ണം നോക്കാം, ഒരു അടിപൊളി അപ്പാർട്ട്മെന്റ് എടുക്കാം.
എനിക്കിപ്പോ ഇതായിട്ടില്ല, എന്നോട് ഇതാവട്ടെ.
ആവട്ടെ, എടുക്കാം കേട്ടോ. ശരി ശരി, ഒന്ന് കണ്ടിട്ടേ മടങ്ങണുള്ളൂ കേട്ടോ. എന്താ ഉള്ളിലൊക്കെ നിറച്ച് വിളക്കാത്തിച്ച് വെച്ചിട്ടുള്ളത്. എന്തൊരു ഭംഗിയാ കാണാൻ ഗുരുവായൂരപ്പാ. എങ്ങനെയാ നിങ്ങളോട് ആ ഭംഗി ഞാൻ പറയാ? ഞാൻ ഗ്രൂപ്പിലൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോളൂ എല്ലാവരും. ഗുരുവായൂരപ്പൻ ശരിക്കും നല്ല ഭംഗിയിൽ കാണാനുണ്ട് കേട്ടോ. എങ്ങനെയാ ഇപ്പൊ നിങ്ങളടുത്ത് പറയാ ഞാനത് എത്ര ഭംഗിന്ന്.
ഗുരുവായൂരപ്പാ നാരായണ നാരായണ നാരായണ. മൂപ്പര് ആനപ്പുറത്ത് ഭംഗിയായിട്ട് പോണ്ട്, നല്ല രസമായിട്ട് ആനപ്പുറത്തിരുന്നിട്ട് പോണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടു. ഇനി മടങ്ങാം. എന്നിട്ട് രാത്രി ഒന്നുകൂടി വന്നിട്ട് തിരുവാതിരകളുടെ പാട്ട് മാറി. അതെങ്ങനെ പോയേ? കുറത്തിയുടെ മൂക്കുറ്റി എങ്ങനെയാ പോയെന്നാണ് ചോദിക്കണത്. കുറത്തിയുടെ മൂക്കൂടി എങ്ങനെ പോയി എന്നാ ചോദിക്കണത്. എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടീന്ന്.
പിന്നെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി. ചേച്ചി ഒന്നും കാണാൻ പറ്റില്ല. ഞാനൊരു ഓഡിയോ ആയിട്ട് നടക്കണത് അങ്ങനെ നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാ, കാണാൻ പറ്റില്ല. ഉവ്വ. നമസ്കാരം. അപ്പോ അങ്ങനെയാവട്ടെ, നമ്മൾ കുളപ്രദക്ഷിണം ഒരുമിച്ച് ചെയ്തു അല്ലേ? നല്ല കാര്യമായില്ലേ? എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നില്ലേ. പിന്നെ ഇടയ്ക്ക് ബ്രേക്കൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോ എങ്ങനെ അറിയില്ല, വീഡിയോ ഇല്ല മാത്രമേ ഉള്ളൂ, ഇത് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക അല്ലേ? വീഡിയോ ചെയ്യുമ്പോഴല്ലേ പ്രശ്നം വരിക. എന്തായാലും അവിടെ കണ്ട കാര്യങ്ങളൊക്കെ അതേമാതിരി പറയാൻ പറ്റിയെന്ന് വിചാരിക്കണു. ഇനി പതുക്കെ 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 നമുക്ക് പറയണ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഭംഗിയാക്കാം. എന്നത്തെ മാതിരി പതിവ് മാതിരി വീടെത്തിയിട്ട് നമുക്ക് പ്രാർത്ഥനാ സമർപ്പണം ചെയ്യാം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനത് തൊഴുതു വന്നിട്ട് ആ സമയത്ത് നിങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി നല്ലതാ. ഇതായിരിക്കണം നമ്മുടെ രഥം. ഈ ഇരിക്കുന്നതാണ് അച്ഛയുടെ സ്കൂട്ടർ കണ്ടോ? അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് മരുന്ന് മേടിച്ചിട്ടുണ്ട്. 3 ദിവസത്തേക്കുള്ള മരുന്നുണ്ട്, 3 നേരം, 2 ദിവസത്തേക്കുള്ള 3 ദിവസത്തേക്കുള്ള മരുന്നുണ്ട്, 2 നേരം കഴിക്കാനുള്ളത്. അപ്പൊ അത് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ലൈവ് ചെയ്തിട്ട്. കണ്ണാ എന്താ വിശേഷം കൂട്ടാ?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി കേട്ടാ. അപ്പൊ ഇനി അങ്ങോട്ട് നടക്കട്ടെ ഞാനേ.
ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പൊ നമുക്ക് രാത്രി പ്രാർത്ഥനയിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്.